മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ സംസ്ഥാന general secretary P M A സലാമിനെ തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ. രാഷ്ട്രീയ വിമർശനങ്ങളാകാം, എന്നാൽ വ്യക്തി അധിക്ഷേപം നല്ലതല്ല. ഇക്കാര്യം സൂക്ഷിക്കണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആന്റണി, വിവരങ്ങൾ പറയൂ.
ആ, തീർച്ചയായും കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളന വേദിയിലാണ് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പി എം സല പി എം എ സലാം ഈ അധിക്ഷേപമായ അധിക്ഷേപ പരാമർശം നടത്തിയത്. അതായത് പി എം ശ്രീയിൽ മുഖ്യമന്ത്രി ഒപ്പിടാനുള്ള കാരണം ആണും പെണ്ണും അല്ലാത്തത് കൊണ്ടാണ് എന്നായിരുന്നു ഈ പി എം എ സലാമിന്റെ ഒരു വിമർശനം അല്ലെങ്കിൽ അധിക്ഷേപം എന്ന് പറയുന്നത്. ഏതായാലും ഈ പരാമർശത്തിൽ ഇപ്പോൾ പി എം എ സലാം പൂർണ്ണമായും മുസ്ലിം ലീഗിൽ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. പ്രത്യേകിച്ച് ആദ്യം സംസ്ഥാന അധ്യക്ഷനായ സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ പി എം എ സലാമിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ ആകാം, പക്ഷെ അത് വ്യക്തി അധിക്ഷേപങ്ങളാകുന്ന ആകാൻ പാടില്ല, അത് ശരിയായ രീതിയല്ല, നല്ലതല്ല, ഇത് ഇക്കാര്യങ്ങൾ സൂക്ഷിക്കണം നേതാക്കൾ എന്നുള്ള കാര്യമാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതേ പരാമർ അഭിപ്രായം തന്നെയാണ് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയും പങ്കുവച്ചത്. അതായത് പാർട്ടിയുടെ രീതി ഇതല്ല, ഇതൊരു അന്തസ്സുള്ള ശൈലിയല്ല എന്നുള്ളത് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കിയത്. ഏതായാലും സംസ്ഥാന അധ്യക്ഷൻ തന്നെ പി എം എ സലാമിനെ തിരുത്തിയിട്ടുണ്ട്. നാക്കുപിഴയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യവും കൂടി പി കെ കുഞ്ഞാലിക്കുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പി എം എ സലാമിന്റെ പരാമർശത്തിനെതിരെ സി പി ഐ എം അടക്കം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. വലിയ വിമർശനങ്ങൾ, ഇത് തന്നെയാണോ ലീഗിന്റെ നിലപാട് എന്നുള്ള കാര്യം സി പി ഐ എം ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി എം എ സലാം മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണമെന്ന ഒരു ആവശ്യവും കൂടി ഈ സി പി ഐ എം ഉന്നയിക്കുന്നുണ്ട്. വി മന്ത്രി വി ശിവൻകുട്ടി അടക്കം ആ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പി എം എ സലാമിന്റെ ആ വാക്കുകൾ ഇപ്പോൾ വലിയ വിവാദമായി മാറുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ അധിക്ഷേപ പരാമർശം പി എം എ സലാം നടത്തിയത്. ഏതായാലും അതിരുവിട്ട പരാമർശത്തിൽ ഇപ്പോൾ ലീഗിനുള്ളിലും പി എം എ സലാം ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. വലിയ രീതിയിലുള്ള വിമർശനം സംസ്ഥാന അധ്യക്ഷനിൽ നിന്നും അതുപോലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നടക്കം പി എം എ സലാമിന് നേരിടേണ്ടി വരുന്നു. ഏതായാലും പി എം എ സലാമിന്റെ നേരത്തെയുള്ള ചില പരാമർശങ്ങളും വലിയ വിവാദങ്ങളിലൊക്കെ കലാശിച്ചത് നമ്മൾ കണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സ്ത്രീകളും പുരുഷന്മാരും തുല്യരല്ല എന്നുള്ളതായിരുന്നു അന്നത്തെ പി എം എ സലാമിന്റെ ഒരു പരാമർശം എന്ന് പറയുന്നത്. ഏതായാലും അത് വലിയ വിവാദമാവുകയും ഒടുവിൽ മാപ്പ് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശവും വലിയ രീതിയിലുള്ള വിവാദമാവുകയാണ്. അതിൽ മാപ്പ് പറയണമെന്ന ആവശ്യവും ഇപ്പോൾ സി പി ഐ എം അടക്കം ശക്തമാക്കുകയും ചെയ്യുന്നു. ലീഗിന്റെ നേതൃത്വം തന്നെ പി എം എ സലാമിനെതിരെ അതിരൂക്ഷ വിമർശ അല്ലെങ്കിൽ ആ വിമർശനവുമായി വരുന്നു. പറഞ്ഞത് ശരിയായില്ല എന്ന് ലീഗ് നേതൃത്വം തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്.
ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.